Where there is a woman, there is a magic. സ്ത്രീകൾ എവിടെയുണ്ടോ അവിടെ അത്ഭുതം സംഭവിക്കും. അത്ഭുതം നിറയുന്ന പെൺ പ്രതിഭകളുടെ ഈ വേദി റെഡ് കാർപ്പറ്റിന്റെ വേദിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പെൺ പ്രതിഭകളുടെ മിന്നലാട്ടം കൊണ്ട് നിറയുന്ന ഈ ധന്യവേദിയിലേക്ക് നമുക്ക് നമ്മുടെ പെൺ പ്രതിഭയായ സെലിബ്രിറ്റി ഗസ്റ്റിനെ സ്വാഗതം ചെയ്യാം. നമുക്ക് എല്ലാവരുടെയും നമുക്ക് എല്ലാവർക്കും ഒരുപാട് വേണ്ടപ്പെട്ട വിശേഷങ്ങൾ കേൾക്കാൻ ഒരുപാട് ആഗ്രഹമുള്ള നമ്മുടെ ഫേവറേറ്റ് സ്വീറ്റസ്റ്റ് ആനി ചേച്ചി.
നല്ല ഭംഗിയുണ്ട്.
നല്ല ഭംഗിയുണ്ട്. Okay, thank you.
ഉം.
ഓക്കെ ചേച്ചി, ഞാൻ ചോദിക്കട്ടെ, നമ്മൾ ഇതിനു മുമ്പ് ഒരു എപ്പിസോഡിൽ ഇങ്ങനെ പറഞ്ഞു നിർത്തിയല്ലോ, അതായത് രുദ്രാക്ഷം എന്ന് പറയുന്ന മൂവി സെറ്റിൽ വെച്ചിട്ടാണ് ഷാജി സാറും ആനി ചേച്ചിയും ആദ്യമായിട്ട് ഇങ്ങനെ അവരുടെ ഒരു, ഞാൻ മറക്കോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ, ഞാൻ മറക്കോ?
ആ, ഇത്രയും ദിവസം കഴിഞ്ഞിട്ടും വിട്ടില്ലേ ആ ചോദ്യം? ആ,
നിങ്ങൾ എങ്ങനെയായിരിക്കും അവിടെ വെച്ച് കണ്ടത്? നിങ്ങൾ എങ്ങനെയായിരിക്കും നിങ്ങളുടെ ഒരു ലവ് എക്സ്പ്രസ് ചെയ്തത്? ആരാദ്യം പറഞ്ഞത്?
ആരാദ്യം പറഞ്ഞെന്നോ?
ആ ആരാദ്യം പറയും എന്നുള്ളൊരു ചോദ്യം ഉണ്ടായിരുന്നോ?
അങ്ങനെ ചോദിച്ചാ ഇപ്പൊ ആര് പറഞ്ഞു ചോദിച്ചാ ഞാൻ പറഞ്ഞു എന്നേ പറയാൻ പറ്റുള്ളൂ എന്ന് പറയും.
അതെന്താ?
അദ്ദേഹം സമ്മതിക്കില്ലല്ലോ.
ഓ, അത് ശരിയാ, അത് ശരി,
പക്ഷെ ആക്ച്വലി ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞില്ല.
പറഞ്ഞില്ല.
ഉം, രഞ്ജിയേട്ടനായിരുന്നു മീഡിയേറ്റർ.
ഓ, അത് ശരി.
രഞ്ജിയേട്ടൻ ഇങ്ങനെ ഏട്ടൻ ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞു എന്നോട്.
ആ,
അപ്പൊ എൻ്റെ റെസ്പോൺസ് ചോദിച്ചു. അവിടെ ഫിനിഷ്, തീർന്നു.
അത്രേ ഉള്ളൂ.
ഞങ്ങൾ ഫിക്സ് ചെയ്തു, ഇനി ഞങ്ങളാണ് പാർട്ട്നേഴ്സ്. ഫിക്സ് ചെയ്ത് അവിടെ അങ്ങ് പോയില്ലേ, പിന്നെ അതിനകത്ത് മാറ്റമില്ലല്ലോ.
അതെ അതെ അതെ, കല്യാണം.
പിന്നെ നെക്സ്റ്റ് കല്യാണം, അത്രേ ഉള്ളൂ.
അതായത് ഈ പ്രണയം പറഞ്ഞ് ഒരുപാട് നാളൊന്നും എടുത്തില്ല അപ്പൊ കല്യാണത്തിന്?
വൺ ഇയർ
വൺ ഇയർ എടുത്തുള്ളൂ അല്ലെ? ആ വൺ ഇയർ നിങ്ങൾ അങ്ങ് അടിച്ചു പൊളിച്ച് ആഘോഷിച്ചു.
ഒന്നും ചെയ്തിട്ടില്ല. ഏട്ടൻ ഏട്ടൻ്റെ ജോലി ചെയ്തു, ഞാൻ എൻ്റെ ജോലി ചെയ്തു.
ആ സമയത്ത് ഒരുമിച്ച് ഏതെങ്കിലും movies അതും ചെയ്തില്ല.
ഇല്ല,
ഈ മക്കള്, അതായത് ഒരു അമ്മ ഒരു ആക്ടറാണ്, അച്ഛനൊരു ഡയറക്ടറാണ്. സോ മക്കൾ എങ്ങനെയാണ് അവർ ഈ ഇൻഡസ്ട്രിയിലേക്ക് വരുമോ? അവർക്ക് ഇതിലൊക്കെ താല്പര്യമുണ്ടോ? എന്തെങ്കിലും എപ്പോഴെങ്കിലും കണ്ടുപിടിച്ചിട്ടുണ്ടോ?
മൂത്ത ആൾക്ക് ഇടയ്ക്ക് ഒരു ഷോർട്ട് ഫിലിമൊക്കെ അവൻ ചെയ്തു.
ഉം.
അവൻ അതിലേക്ക് വരുമെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്.
ആ,
പക്ഷേ ഇപ്പം അല്ല, അവൻ ബി ബി എ പഠിച്ചിറങ്ങി തേർഡ് റാങ്കോട് പാസ്സായപ്പോൾ അവൻ പറഞ്ഞു അവന് ബിസിനസ് ചെയ്യണം എന്ന് പറഞ്ഞു.
ഓക്കെ. ഉം.
അപ്പം അണ്ടറിൽ ആരുടെയും വർക്ക് ചെയ്യണ്ട അമ്മ എന്ന് പറഞ്ഞു. അപ്പം ഏട്ടൻ പറഞ്ഞു ഓക്കെ, നീ തന്നെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു.
ഓക്കെ.
രണ്ടാമത്തെ ആൾക്ക് വേറെ ഒരു ആഗ്രഹവും ഇല്ല. അവൻ എന്തെങ്കിലും എപ്പോഴേ എയിം എപ്പോഴും പഠിക്കുക എന്നുള്ളതേ ഉള്ളൂ.
ഓ, അത് ശരി.
പഠിക്കുക, എന്താ പറയുക, അവൻ്റെ ഫേവറേറ്റ് ആണ് ചിക്കൻ, വേറെ ഒന്നും ഇഷ്ടമല്ല.
ചിക്കൻ
ഫിഷ് അങ്ങനത്തെ ഒന്നും ഇഷ്ടമല്ല. അപ്പം പഠിക്കുക, ചിക്കൻ കഴിക്കുക, പഠിക്കുക, ചിക്കൻ കഴിക്കുക, എത്രയുള്ള അദ്ദേഹത്തിന് വായിക്കുക, അങ്ങനത്തെ ഒരു വേറൊരു ലോകമാണ്.
ചിക്കൻ കഴിക്കുക, പഠിക്കുക, ചിക്കൻ കഴിക്കുക. ഓക്കെ.
മൂന്നാമത്തെ ആൾ ഇതൊന്നുമല്ല, വെരി കൂൾ. നാളെ പരീക്ഷയോ, അപ്പം നാളെ പഠിക്കാം. ഇന്ന് പരീക്ഷ ഉണ്ടായിരുന്നോ, അത് ശരി ഞാൻ അറിഞ്ഞില്ല.
അത് നെവർ മൈൻഡ് ആണ്.
അങ്ങനെ എല്ലാം കൂൾ കൂൾ കൂളായിട്ട് എടുക്കുന്നു വരുന്നിടത്ത് വെച്ച്.
വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം.
പക്ഷെ അവൻ ഇപ്പോൾ ഒരു ഫിലിമിൽ അഭിനയിച്ചു, ഞങ്ങളുടെ ഒരു പ്രൊഡക്ഷനിൽ താക്കോൽ എന്ന് പറഞ്ഞൊരു പടത്തിൽ ഇന്ദ്രജിത്തിന്റെ ചൈൽഡ്ഹുഡ് അഭിനയിച്ചു.
ഓ, അത് ശരി. ആ, ഉം ഉം.
പക്ഷെ അവനും വരുമോ എന്നുള്ളത് എനിക്കറിയത്തില്ല. അവരുടെ ആഗ്രഹം എന്താന്ന് വെച്ചാൽ നടക്കട്ടെ.
ചേച്ചിയുടെ അതായത് സ്വഭാവത്തിലെ ഇപ്പൊ മക്കള് പറഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഷാജി സാറ് പറഞ്ഞിട്ടുണ്ടാവും, എന്തെങ്കിലും ഒരു നല്ല ക്വാളിറ്റി അല്ലെങ്കിൽ ഒരു ചീത്ത ക്വാളിറ്റി, അല്ലെങ്കിൽ ചേച്ചിക്ക് സ്വന്തമായിട്ട് ചിലത് കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ഹാപ്പി ആവും, ചിലത് കണ്ടാൽ ഭയങ്കര ഇറിറ്റേഷൻ ആവും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
എനിക്ക് ഒറ്റ കാര്യമേ ഉള്ളൂ, അതെൻ്റെ സ്വഭാവം പോലെ തന്നെ. മനസ്സിൽ എന്നേലും വെച്ചേച്ച് വർത്താനം പറയുന്നത് എനിക്ക് ഇഷ്ടമല്ല.
ആ, വേറെ ആൾക്കാർ പറഞ്ഞാലും.
അതെനിക്ക് അറിയാൻ നോക്കുവേ, അതെനിക്ക് അറിയാനും നോക്കും.
ആ,
ഈ പുള്ളിക്കാരത്തി പറയുന്ന മുഴുവൻ നുണയാന്നുള്ളത് എനിക്ക് മനസ്സിലാവും. അത് അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്.
ഓഹോ, ഞാനിവിടെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ നുണയായിട്ട് തോന്നിയോ?
<laughs> നുണ പറയുമ്പോൾ ഞാൻ പറയാവേ.
ആ, Okay fine.
<laughs>
So Annie ചേച്ചിയുടെ കുറെ വിശേഷങ്ങളൊക്കെ നമ്മൾ കേട്ടു. ഇനി നമുക്ക് ആനി ചേച്ചീനെ വേറൊരു ലോകത്തേക്ക് കൊണ്ടുപോവാം.
അയ്യോ, അതെങ്ങോട്ടായി പോന്നേ?
അത് ഭയങ്കര അടിപൊളി ലോകമാണ്, കുട്ടികളുടെ ലോകം, ഗെയിംസിന്റെ ലോകം.
ആ വെരി ഗുഡ്. ആ ആരാ അല്ലാത്തല്ലേ?
അതെ, അപ്പൊ ഒരു ഗെയിം സെക്ഷൻ ഞാൻ ചേച്ചിക്ക് വേണ്ടി ഇങ്ങനെ റെഡി ആക്കിയിട്ടുണ്ട്.
ആ ബെസ്റ്റ്.
വളരെ സിമ്പിളായി സിനിമകൾ.
ഞാൻ സുന്ദരമായിട്ട് തോക്കുവേ, എന്നാലും പോയി നോക്കാം.
ആ അതെ, എന്തെങ്കിലും ആവട്ടെ, വരണെടുത്ത് വെച്ച് കാണാം.
അത്രേ ഉള്ളൂ.
ഇളയ മോനെ മനസ്സിൽ ധ്യാനിച്ച് നമുക്ക് ആ ഗെയിം ഷോ അങ്ങ് തുടങ്ങാം. അപ്പം ഒരു ഒരു വിഷ്വൽ ഉണ്ട്, അതൊന്ന് നോക്കിക്കോളൂ.
ഉം.
ഇതാണ് വിഷ്വൽ.
ഉം.
ഇതൊരു സിനിമയായിട്ട് കണക്ട് ചെയ്യണം. ഒരു സിനിമ പേരാണിത്.
പാർവതി പരിണയം, പാർവതി പരിണയം ആണോ?
ഏ പാർവതി പരിണയം.
അല്ലേ? അല്ലേ ആണോ?
Correct correct. ആ പിന്നെ
അയ്യോ, അപ്പൊ എനിക്ക് ബുദ്ധിയുണ്ട്.
ആരാ അതെ ആരാ പറഞ്ഞത് ബുദ്ധിയില്ലാതെ? എത്ര പെട്ടെന്നാ കണ്ടുപിടിച്ചത്.
ആ കൊള്ളാലോ, മോശമല്ലോ കേട്ടോ.
പാർവതി പരിണയം. ഇനിയുണ്ട്, തീർന്നിട്ടില്ല.
ഞാൻ കഴിഞ്ഞില്ല അല്ലേ?
ഏയ് അങ്ങനെ കഴിയില്ല, ഒരെണ്ണല്ലേ ഉള്ളൂ.
ബുദ്ധി പരീക്ഷിച്ചോണ്ടിരിക്കുക. ഇതെന്താ അത്?
ഇതൊരു കിടിലനാണ്, കിടിലൻ സിനിമ പേരായിരിക്കും. എൽ- എല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് മനസ്സിൽ ആ പേരുകളൊന്ന് നോക്കിയേ. First visual, second visual. വളരെ സിമ്പിൾ ആണ്. ചേച്ചിയുമായിട്ട് ആ ബന്ധമുണ്ട്, ഭയങ്കര ബന്ധമുണ്ട്.
ബന്ധമുണ്ടോ?
ഇനിയൊന്ന് ആലോചിച്ച് നോക്കിയേ. ഈ പിക്ചേഴ്സ് കാണുക, ആ പിക്ചേഴ്സിൽ കാണുന്ന കാര്യങ്ങളൊന്ന് മനസ്സിൽ അതിന്റെ പേരുകളൊക്കെ ഒന്ന് പറഞ്ഞു നോക്കുക. പിന്നെ ചേച്ചിയുമായിട്ട് ബന്ധമുണ്ടെന്നൊക്കെ പറയുമ്പം എന്തായിരിക്കും?
മഴവിൽ കൂടാരം.
ആ റൈറ്റ് ആൻസർ, മഴവിൽ കൂടാരം. പെട്ടെന്ന് മനസ്സിലാവില്ലേ അത്, മഴ, വില്ല്, കൂടാരം എന്നൊക്കെ പറയുമ്പം?
പിന്നെ
ഇനിയുണ്ട്, അതും പെട്ടെന്ന് പറയാൻ പറ്റും, ഈസിയാണ്. അയ്യോ
ഇതെന്താണ്?
ഇത് ഞാൻ തന്നെ ഞെട്ടിപ്പോയി, പക്ഷെ വളരെ സിമ്പിൾ ആണ്.
ഓ, ഇത് വെരി എന്താ പറയാ, സ്വപ്നലോകത്തെ ബാലഭാസ്കർ.
യെസ്, വളരെ പെട്ടെന്ന് ചേച്ചി കണ്ടുപിടിച്ചു. ഓക്കെ, സോ ആനി ചേച്ചിയുടെ the game show നമ്മളിവിടെ നിർത്തി വെച്ചിരിക്കുകയാണ്. അടുത്ത എപ്പിസോഡിൽ ചിലപ്പോൾ ഉണ്ടാവും കേട്ടോ. നമുക്കിനി അടുത്ത നമ്മുടെ കാര്യപരിപാടിയിലേക്ക് കടക്കാം.
കറക്റ്റ്.
റെഡ് കാർപ്പറ്റിന്റെ വേദിയാണ്, അവിടെ ഒരു പ്രതിഭ ഇങ്ങനെ നമ്മളെയൊക്കെ കാത്തിരിക്കുന്നുണ്ട്.
കുട്ടികളെ കാണാം.
സോ അവരുടെ ഒരു വിഷ്വൽ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്, ആ വീഡിയോ ഒന്ന് കാണാം.
പിന്നെ.
ഞാൻ ജനിച്ചെന്നു കേട്ടൊരു പേര്,
ഇത് ആലപ്പുഴ എഴുപുന്ന സ്വദേശിയായ ചിഞ്ചു ആന്റണി.
ആഘോഷമായൊരു പേര്, ഇടം തോളൊന്നു മെല്ലെ
ജനനം മുതൽക്കേ കൂട്ടുകൂടിയ ലൊമലാർ ഇക്തിയോസിസ് എന്ന രോഗം തീർത്ത അതിരുകൾക്കുള്ളിൽ ബാല്യ കൗമാര കൗതുകങ്ങളെ മാറ്റി നിർത്തേണ്ടി വന്ന പെൺകുട്ടി. കണ്ണടച്ചുറങ്ങാൻ കഴിയാത്ത, ചെറു ചൂടിൽ പോലും ശരീരത്തെ മെരുക്കി നിർത്താൻ കഴിയാത്ത ചിഞ്ചു പെയിന്റിംഗ് തൊഴിലാളിയായ അച്ഛൻ്റെയും അമ്മയുടെയും രണ്ടാമത്തെ മകളാണ്.
ഞങ്ങളുടെ കാലം കഴിഞ്ഞാൽ അവളെ എന്ത് ചെയ്യുമെന്നുള്ളൊരു പ്രയാസം ഞങ്ങൾ.
ഓക്കെ, സോ നമ്മുടെ റെഡ് കാർപ്പറ്റിൽ അടുത്തതായിട്ട് വരാൻ പോകുന്ന അതിഥി ഉം, എന്താ പറയണ്ടേന്ന് എനിക്കറിയില്ല. കാരണം നമ്മളെല്ലാവരും ഒരുപാട് സൗഭാഗ്യങ്ങളിലാണ് ജീവിക്കുന്നത്. ഒരുപാട് ബുദ്ധിമുട്ടുകളുള്ള ആൾക്കാർ നമുക്ക് ചുറ്റുമുണ്ട്. കഴിവ് എന്ന് പറയുന്ന ആ ഒരു കാര്യം മനസ്സിലുള്ളതുകൊണ്ടാണ് നമ്മുടെ റെഡ് കാർപ്പറ്റിന്റെ വേദി വരെ ആ മിടുക്കി എത്തിയിരിക്കുന്നത്.
സത്യം.
അപ്പോൾ ദൈവം കൊടുക്കുന്ന ഒരു വരദാനമായിരിക്കും ആ കഴിവ്. അങ്ങനെയുള്ള ഒരു പ്രതിഭയാണ് നമ്മുടെ റെഡ് കാർപ്പറ്റിലേക്ക് നമ്മൾ ക്ഷണിക്കുന്നത്. അപ്പം എന്തായാലും നമുക്ക് സ്വാഗതം ചെയ്യാം.
പിന്നെന്താ, വിളിക്കും മോളെ, വിളിക്കും.
കഴിവുകൊണ്ട് മാത്രം നമ്മുടെ റെഡ് കാർപ്പറ്റിന്റെ വേദിയിലേക്ക് കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്താൻ പ്രാപ്തിയുള്ള നമ്മുടെ മിടുക്കിയായ ചിഞ്ചു ആന്റണിയെ സ്വാഗതം ചെയ്യാം.
ഹലോ
ഹലോ.
ഞങ്ങളെയൊക്കെ മനസ്സിലായോ?
ചിഞ്ചു,
മനസ്സിലായി.
മനസ്സിലായി. ദേ ഇതാരാ ഇത്?
ആ ചേച്ചി.
കണ്ടിട്ടുണ്ടോ എന്നെ?
ആ ആ
ആണോ? ചിഞ്ചു പഠിക്കാൻ പോകുന്നുണ്ടോ?
പഠിക്കാൻ പോകണ്ട.
ഏത് ക്ലാസ്സിലാണ് മോള് പഠിക്കുന്നത്?
ഇപ്പോൾ കമ്പ്യൂട്ടർ ക്ലാസ്സിന് പ്ലസ് ടു കഴിഞ്ഞിട്ട്.
കമ്പ്യൂട്ടർ ക്ലാസ്സിൽ പഠിക്കുന്നുണ്ട്.
ആ
ഓ
പ്ലസ് ടു ഒക്കെ കഴിഞ്ഞിട്ട് കമ്പ്യൂട്ടർ ക്ലാസ്സിന് പോവാണ്. അപ്പൊ ചിഞ്ചുവിന് ഇപ്പൊ എന്താ തോന്നി ഇതുപോലുള്ളൊരു ഒരു വേദിയിൽ ചിഞ്ചു വന്നിരിക്കുകയാണ്, ആനി ചേച്ചിയെ ഇത് അടുത്ത് കാണാൻ പറ്റി, സംസാരിക്കാൻ പറ്റി, പെർഫോം ചെയ്യാൻ പോണു, എന്താ തോന്നുന്ന മനസ്സിൽ?
ഒരുപാട് സന്തോഷമുണ്ട്.
ഒരുപാട് സന്തോഷമുണ്ട്. ഇതിനു മുമ്പ് ഏതെങ്കിലും സ്റ്റേജിലൊക്കെ എന്തെങ്കിലുമൊക്കെ പാട്ട് പാടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ ഇങ്ങനെ പോയിട്ടില്ല, ആദ്യമായിട്ടാ.
പോയിട്ടില്ല, ആദ്യമായിട്ടാണ്. അപ്പൊ ടെൻഷൻ ഉണ്ടോ?
ഉണ്ട് കുറച്ച്.
ടെൻഷൻ ഉണ്ട്? ഇല്ല, കുറച്ച്. സോ അച്ഛനും അമ്മയോടും നമുക്ക് ചോദിക്കാം. അതായത് ശരിക്കും എന്താണ് മോളുടെ ഈ അസുഖത്തിന്റെ ഒരു സ്വഭാവം?
മോള് പ്രസവിച്ച് കയ്യിൽ തന്നപ്പോൾ തന്നെ അങ്ങനെയാണ്.
ഇങ്ങനെയാണ്.
ആ ഒരു ചെമ്മീൻ കൂടിൻ്റെ അകത്തിരിക്കണ പോലെയാണ് ഇരുന്നേച്ചത്. അവളെ സിസേറിയൻ ചെയ്തെടുത്ത് അഞ്ച് മണിക്കൂർ കഴിഞ്ഞാണ് എനിക്ക് ഓർമ്മ വന്നത്. ഡോക്ടർ കൊണ്ടുവന്ന് എന്നെ കാണിച്ചപ്പോൾ തന്നെ
അല്ല, മോക്കപ്പൊ ഒമ്പത് മാസം തികഞ്ഞല്ലേ?
ഇല്ല ഇല്ല എട്ട് മാ എട്ട് മാസവും പതിനാറ് ദിവസമേ ആയിട്ടുള്ളായിരുന്നു.
ഇല്ല.
അപ്പം ഇങ്ങനെ
അപ്പം ഗർഭിണിയായിരുന്ന സമയത്ത് അനക്കവും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അപ്പൊ അന്ന് ഡോക്ടറൊന്നും പറഞ്ഞില്ല?
അതെല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ അത് അതൊന്നും പറഞ്ഞില്ല. സ്കാൻ ചെയ്തൊന്നുമില്ല അന്നേരം.
അന്നേരം സ്കാനിങ് ഒന്നും ഇല്ല.
സ്കാനിങ് ഉണ്ടെങ്കിലും നമ്മളത് ചെയ്യാൻ അവർ പറഞ്ഞില്ല, നമ്മൾ ചെയ്തുമില്ല.
ഒമ്പത് മാസവും ചെയ്തില്ല, പ്രസവിക്കുന്നിടം വരെയും ചെയ്തില്ല.
ഇല്ല ഇല്ല, മൂത്ത മോൾക്ക് അങ്ങനെ ഒരു കുഴപ്പമൊന്നുമില്ലായിരുന്നു.
അപ്പൊ പ്രതീക്ഷിക്കുന്നില്ല.
അപ്പോൾ നമ്മൾക്ക് ഇവൾക്ക് വേണ്ടിയിട്ട് അതിലുള്ള ചികിത്സകളൊന്നും നമുക്ക് ചെയ്തില്ല. അതാണ്.
പോവും. പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ പിന്നെ പോലെ നമ്മളെ പോലെ ആയില്ലേലും ആ താടിയുടെ അവിടത്തെ പോലെയൊക്കെ ഇങ്ങനെ പൊളിഞ്ഞു പോയി വരും.
ഉം. ഈ ട്രീറ്റ്മെന്റ് ഭയങ്കര എക്സ്പെൻസീവ് ആണോ?
ആ പിന്നെ നമുക്കെന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ട് സ്ഥലവും ഇല്ല, വീടും ഇല്ല.
ഓ,
അതൊക്കെ തരും, ദൈവം തരും.
അതൊക്കെയാണ് വിഷമം.
അപ്പൊ അതുകൊണ്ടൊക്കെ ഒരു അ- അല്ലെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ട്രീറ്റ്മെന്റ് കിട്ടുമായിരുന്നു എന്നല്ലേ?
ആ
അല്ല, അപ്പൊ ബെറ്റർ ട്രീറ്റ്മെന്റ് ഉണ്ടെങ്കിൽ മോക്ക് ശരിയാവോ? കുറച്ചുകൂടെ നല്ല ചികിത്സ
ശരിയാവുമെന്നാണ് അവർ പറയണത്.
മോക്ക്
അങ്ങ് ഇപ്പൊ കുഴപ്പമൊന്നുമില്ല.
ആ
പക്ഷെ അത് അങ്ങനെ ഇരിക്കുമ്പോൾ കൃഷ്ണമണി വലുതാവുമെന്നാ പറയണം.
പിന്നെ ആ പിന്നെ കണ്ണടക്കാൻ പറ്റാത്തത് കൊണ്ടേ പൊടികളൊക്കെ വന്ന് കണ്ണിലോട്ട് വീഴും.
വലുതാവുന്നോ?
അപ്പം ഡോക്ടർ ഇപ്പോൾ പറഞ്ഞു തന്നേക്കണ പഞ്ഞി വെച്ചിട്ട് പഞ്ഞി ഒരു ബാൻഡേഡ് വെച്ചിട്ട് അപ്പുറവും ഇപ്പുറവും കൂടി ബാൻഡേഡ്, ഈ പേപ്പറിൻ്റെ ബാൻഡേഡ് അപ്പുറവും ഇപ്പുറവും ഒട്ടിച്ച് കൊടുക്കണം ഉറങ്ങുമ്പോൾ.
ആ പഞ്ഞി വെച്ച് മൂടിയിടണം. ഓ ഓ അങ്ങനെ.
അപ്പം എന്നാലേ പൊടികളൊക്കെ വീഴാണ്ടിരിക്കുകയുള്ളൂ. ഇപ്പം ഞങ്ങളെ ഇതിൽ കൊണ്ടുവന്നത് ടോണിയാണ്.
ആ കൊടുക്കൂ കൊടുക്കൂ.
ഞാൻ ആദ്യം കുട്ടിയുടെ ഒരു വീഡിയോ എടുക്കുന്ന പടം എൻ്റെ വീടിൻ്റെ അടുത്തുള്ളതാണ്.
ആ
അപ്പോൾ പടം വരക്കുന്നത് കണ്ടിട്ട് ഞാൻ വീഡിയോ എടുത്ത് ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്തു.
ഉം
ഒന്ന് രണ്ട് വീഡിയോ എടുത്തു, അത്യാവശ്യം നല്ല റിവ്യൂ വന്നു. പിന്നെ അതിന് ശേഷം ലാലേട്ടൻ്റെ ഒരു ഫോട്ടോ വരക്കുന്നതായിട്ടിട്ടു, അത് വൈറലായി.
ഉം ആ
ലാലേട്ടൻ നേരിട്ട് കുട്ടിയെ വിളിക്കുകയും ചെയ്തു.
ഓ അത് ശരി.
നേരിട്ട് ഒരു ദിവസം വീഡിയോ കോൾ ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ല കഴിവുള്ളൊരു കുട്ടിയാണ്.
ഉം.
അപ്പോൾ നമ്മൾ കണ്ടു കഴിഞ്ഞപ്പോൾ അങ്ങനെ ഒരു വീഡിയോ എടുത്ത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത ശേഷം ഏകദേശം ഒരു ആറ് ലക്ഷം ഏഴ് ലക്ഷം വ്യൂവേഴ്സോളം എൻ്റെ പേജിൽ തന്നെ വന്നു.
ഓ
അതുപോലെ ഒരുപാട് പേജുകളിൽ സെപ്പറേറ്റ് വരികയും ചെയ്തത്.
ആ ഓക്കെ. അപ്പൊ എന്തായാലും നമ്മുടെ റെഡ് കാർപ്പറ്റിന്റെ വ്യൂവേഴ്സ് ഇപ്പൊ കാണുന്ന എല്ലാവരോടുമുള്ളൊരു ഞങ്ങളുടെ ഒരു റിക്വസ്റ്റും കൂടിയാണ്. നല്ലൊരു കലാകാരിയാണ്. നമുക്ക് പറ്റുന്ന രീതിയിൽ എങ്ങനെയാണ് ഏതാണ് നമുക്ക് ആരെയും ഫോഴ്സ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ നമുക്ക് പറ്റുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ഉള്ളൊരു സഹായങ്ങൾ നമ്മുടെ ചിഞ്ചു കുട്ടിക്ക് കിട്ടുകയാണെങ്കിൽ ചെറിയ ചെറിയ മെഡിസിൻസ് വാങ്ങാനും എന്തെങ്കിലുമൊക്കെ അവരുടെ ഒരു കാര്യങ്ങൾ നടന്നു പോകാനൊക്കെ വളരെ ഉപകാരപ്രദമാവും. ദൈവം ഉണ്ടാവും ഉണ്ടാക്കും എന്നുള്ള പ്രതീക്ഷയിൽ നമുക്ക് മുന്നോട്ടങ്ങ് ആ യാത്ര തുടരാം, അല്ലേ? അല്ലേ ആനി ചേച്ചി?
എന്നാലും ഈ യാത്രയിൽ അച്ഛനും അമ്മയും തളരാൻ പാടില്ല. അച്ഛനും അമ്മയുടെയും ഒരു എന്താ പറയുക ധൈര്യമാണ് മോക്കുള്ളത്. അച്ഛനും അമ്മയും ധൈര്യമായിട്ട് മോളെ ഒന്നുമില്ല മുന്നോട്ട് പോവാം എന്നൊരു ധൈര്യം എപ്പോഴും കൊടുക്കുക. അമ്മ ഒരിക്കലും കുഞ്ഞിന്റെ മുമ്പ് കരയരുത്. മൂത്താൾ എന്ത് ചെയ്യുന്നു?
മോളെ കെട്ടിച്ച് വിട്ട് ഒരു കുഞ്ഞാവയുണ്ട്.
ആ, ഇതാരാ ആന്റിയോ?
ഇത്
ആ കുഞ്ഞമ്മ
പാവന്മാർക്ക് ആന്റി അല്ലേ?
അല്ല, കുഞ്ഞു മമ്മി,
കുഞ്ഞമ്മ കുഞ്ഞു മമ്മി കുഞ്ഞു
കുഞ്ഞ് ഏ കുഞ്ഞു മമ്മി.
കുഞ്ഞു മമ്മി.
മമ്മി
ആ, കുഞ്ഞു മമ്മി തല്ലുവോ?
ഏ ഞാൻ തല്ലൂല.
പേരെന്നാ വെച്ചു കുഞ്ഞാവയ്ക്ക്?
ഹെലന.
ഈ കുഞ്ഞു മമ്മി പാട്ടൊക്കെ പാടി കൊടുക്കുവോ വാവയ്ക്ക്? ഏ എന്നൊരു പാട്ട് പാടിക്കൊന്ന് കേക്കട്ടെ.
ലാലേട്ടൻ്റെ പാട്ട് മതി.
ആ പിന്നെ ലാലേട്ടൻ ഫാനാണല്ലേ?
ലാലേട്ടന്റെ പാട്ട് പാടിക്കോ?
ഞാൻ ജനിച്ചെന്നു കേട്ടൊരു പേര്, പിന്നെ ആഘോഷമായൊരു പേര്, ഇടം തോളൊന്നു മെല്ലെ ചലിച്ച് കള്ളക്കണ്ണും നിറുക്കിച്ചിരിച്ച് വില്ലനായി അവതരിച്ച് മഞ്ഞിൽ വിരിഞ്ഞ പൂവേ, അന്നു തൊട്ടിന്നു വരെ എന്നുമേ മലയാളം കൈകൂപ്പുന്നേ. ലാലേട്ടാ ലാലാ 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 ലാലേട്ടാ ലാലാ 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 ലാലേട്ടാ ലാലാ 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 ലാലേട്ടാ ലാലാ ലാലാ ലാലാ.
ഏ സൂപ്പർ.
അപ്പോൾ
വീട്ടിൽ ആഘോഷിച്ചോ ലാലേട്ടൻ ഫോൺ ചെയ്ത ദിവസം?
വലിയ സന്തോഷമായിരുന്നു.
എന്നാ ചെയ്യണോന്നറിയാൻ മേല അല്ലേ?
ആ ഒരാഴ്ച കഴിയുന്നൊക്കെ ഓർത്തു, പക്ഷെ പെട്ടെന്ന് വിളിച്ചപ്പോൾ പറ്റിയില്ല.
ആ, വിശ്വസിക്കാൻ പറ്റിയില്ല അല്ലേ? അത് എല്ലാരോടും വിളിച്ചു പറഞ്ഞു എന്നെ ലാലേട്ടൻ വിളിച്ചെന്ന് എല്ലാരോടും പറഞ്ഞു.
എല്ലാവരോടും പറഞ്ഞ്.
അല്ല പിന്നെ എന്നാ സന്തോഷാ.
എങ്ങനെ പറയാതിരിക്കും?
പിന്നെ ഉറപ്പല്ലേ, പാട്ട് പഠിക്കണം കേട്ടോ മോളെ.
പഠിക്കാം.
നല്ല സൗണ്ടാണ് മോക്ക്.
ആ ആ
ഏ പാട്ട് പഠിച്ചിട്ട് നല്ല വലിയൊരു പാട്ടുകാരി ആവണ്ടേ?
ആ ആ
ഏ
അപ്പൊ എന്തായാലും നമുക്ക് ആ ഒരു ചിത്രരചനയുടെ ഒരു മികവ് കാണണ്ടേ?
പിന്നെ കാണണം.
ലാലേട്ടനെ വരച്ചത് കാണണ്ടേ?
ആ
ഞങ്ങളെല്ലാരും റെഡിയാണ്. അപ്പം മോള് റെഡിയല്ലേ?
റെഡിയാ.
അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ ലാലേട്ടന്റെ ആ ഒരു പിക്ചർ കാണാം.
പിന്നെന്താ,
ആ ഓക്കെ.
ഓക്കെ, ഓൾ the best മോളു.
കള്ളക്കണ്ണൊന്നിറുക്കി ചിരിച്ച് വില്ലനായി അവതരിച്ചേ, മഞ്ഞിൽ വിരിഞ്ഞ പൂവേ, അന്ന് തൊട്ടിന്നു വരെ നമ്മുടെ മനസ്സാകെ കവർന്നെടുത്തേ.
ഏയ്, അടിപൊളി അല്ലേ?
ഭയങ്കര
എത്ര കുറച്ച് സമയം കൊണ്ടാണ് നമ്മുടെ ലാലേട്ടനെ വരച്ചിരിക്കണേ. നോക്കട്ടെ, ഞാൻ നോക്കട്ടെ. ആഹാ, ഇത് ജില്ലാ സിനിമയിലെ ലാലേട്ടനാണോ? അങ്ങനെയാണോ? ആ, അതാണ്. ചേച്ചി അടിപൊളിയായിട്ടില്ലേ?
ഭയങ്കര രസല്ലേ ശരിക്കും. ഇത്ര സമയം കൊണ്ട് ഇത്ര പെർഫെക്റ്റ് ആയിട്ട് വരയ്ക്കുക. ഭയങ്കര ഫാനാ ലാലേട്ടന്റെ. ആണോ?
Very good, very good. നമ്മുടെ പ്രേക്ഷകരെല്ലാം കണ്ടു എന്ന് വിചാരിക്കണു. ലാലേട്ടനെ വളരെ കുറച്ച് സമയം കൊണ്ട് മനോഹരമായിട്ടാണ് നമ്മുടെ ചിഞ്ചു കുട്ടി ഇവിടെ വരച്ചിരിക്കുന്നത്.
അസലറിയണം.
ഇതാവും.
മോക്ക് ഈ വയ്യായ്മ വന്നോണ്ട് എന്ത് അസ്വസ്ഥതയാണ് മോക്ക് തോന്നുന്നത്?
ചൂടായിരിക്കും. ചൂടായി കഴിയുമ്പോൾ ഇങ്ങനെ ഡ്രൈ ആയിട്ട് ഭയങ്കര വേദനയൊക്കെ ആയിരിക്കും.
മോളുടെ ശരീരം ഭയങ്കര ചൂടായിരിക്കുമോ?
അപ്പോൾ ചൂടായിരിക്കും.
ചൂട് വരും.
അപ്പോൾ നമ്മുടെ വീടിൻ്റെ തന്നെ, കാരണം ഫുൾ ഷീറ്റിട്ട വീടാണ്. മേ.
എല്ലാം. അപ്പൊ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ. നമുക്ക് എല്ലാവർക്കും ചേർന്ന് വലിയൊരു കയ്യടി കൊടുക്കാം നമ്മുടെ ചിഞ്ചു കുട്ടിക്ക്. ആൻഡ് ചെറിയൊരു സമ്മാനം ഞങ്ങൾ തരാൻ പോവാണ്. ഓക്കെ, സോ ഹാപ്പി ആണല്ലോ അല്ലേ?
ഹാപ്പിയാണ്.
ഞങ്ങളും ഒരുപാട് ഹാപ്പിയാണ്. ഞങ്ങൾ പറഞ്ഞ പോലെ പാട്ടൊക്കെ പാടിത്തന്നു, നല്ലൊരു പടം വരച്ച് ഞങ്ങൾക്ക് കാണിച്ചു തന്നു. അപ്പൊ എന്തായാലും ചിഞ്ചുവിന്റെ എല്ലാ ആഗ്രഹങ്ങളും ദൈവം സാധിച്ചു തരട്ടെ. നമ്മൾ ആനി ചേച്ചി നേരത്തെ പറഞ്ഞ പോലെ ആരെങ്കിലുമൊക്കെ ഈ പ്രോഗ്രാം കാണുന്നുണ്ടെങ്കിൽ അവര് ചിഞ്ചുവിനെ ഹെൽപ്പ് ചെയ്യും. എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഒരു സഹായം നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുമെന്ന പ്രതീക്ഷയോടുകൂടി നമ്മൾ വളരെയധികം സ്നേഹത്തോടെ സന്തോഷത്തോടു കൂടി ഇന്നത്തെ എപ്പിസോഡ് വൈൻഡ് അപ്പ് ചെയ്യാണ്.